Welcome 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 എല്ലാവർക്കും Epic Travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കേരളത്തിലെ Kailasam കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് പോയി കണ്ടിട്ട് വരാം. മിഥുൻ ബ്രോ, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഗൈസ്, നമ്മൾ നിൽക്കുന്നത് കൈലാസഗിരിയിലാണ് ഗൈസ്. കൈലാസഗിരിയിൽ
കൈലാസഗിരി, കേരളത്തിലെ കൈലാസത്തിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്.
വന്ന് നിൽക്കുന്നത്.
ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഒന്നും പറയാനില്ല ഗൈസ്. നിങ്ങളിവിടെ വരിക,
എൻജോയ് ചെയ്യുക,
ഈ വെയിലും കൊണ്ട് ഈ മല കയറുക,
കുന്നിന്റെ മുകളിൽ കയറുക,
എന്നിട്ട് നിങ്ങൾ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് കാണാം?
അതിമനോഹരമായ ഏലപ്പാറ ഗ്രാമം.
അതാണ്. അപ്പൊ നിങ്ങളെല്ലാരും കാണുക.
വീഡിയോ കാണുക. കുട്ടിക്കാനത്ത് നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് കൈലാസഗിരി ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കൈലാസഗിരി, കേരളത്തിൻ്റെ Kailasam എന്നാണ് ഈ ഒരു കൈലാസഗിരി അറിയപ്പെടുന്നത്. അപ്പോൾ കൈലാസഗിരിയിലെ കാഴ്ചകളെല്ലാം നമുക്ക് കണ്ടിട്ട് വരാം. കൈലാസഗിരിയിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ ഏലപ്പാറ ടൗണൊക്കെ വളരെ ക്ലിയറായിട്ട് തന്നെ കാണാൻ സാധിക്കും, വണ്ടി പോകുന്നത് വരെ. അതുപോലെ നല്ല ഉയരത്തിലുള്ള ഒരു പർവ്വതമാണ് നമ്മുടെ കൈലാസഗിരി എന്ന് പറയുന്ന മലനിരകൾ. അതിമനോഹരമായ മലനിരകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ പാറ കൈലാസപ്പാറയുടെ തൊട്ട് താഴെ വന്നിട്ടുണ്ട്. കൈലാസഗിരി എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കോസ്മോസ് അണ്ണൻ തണ്ട നിൽക്കുന്നു. നമ്മുടെ ഷൈൻകൂട്ടനെ അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്.
ഗൈസ്,
ഇനി കാൽനടയായിട്ട് വേണം നമ്മൾ മേളോട്ട് കയറിപ്പോകാൻ.
ഇവിടുന്ന് കുറെ കയറി പോണം, അതിന്റെ മുകളിലായിട്ടാണ്.
ഇവിടുത്തെ ഉത്സവമൊക്കെ ശിവരാത്രിക്കാണ്. ശിവരാത്രിക്ക് ഇവിടെ ഭയങ്കര പരിപാടി, അന്നദാനമൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്.
അപ്പം ഗൈസ്, അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ഇത് കണ്ടു.
നമുക്ക്
അതായത് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്, അത് പ്രോസിക്യൂ പ്രോസിക്യൂട്ടർ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മൾ നേരെ ആ അമ്പലത്തിന്റെ ആ അവിടെ വരെ പോയിട്ട് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് നമ്മൾ പതുക്കെ പോകും. പക്ഷെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ സൂപ്പർ വ്യൂ ആ, താഴെയൊക്കെ അടിപൊളിയാണ്.
നല്ലൊരു മുട്ടക്കുന്ന് പോലെ മര മലനിരകൾ.
ആ ഒരുപാട് കാണാം, നല്ല നീല നിറത്തിലുള്ള ആകാശവും അതിന് താഴെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാം. ഡ്രോൺ നമ്മളിപ്പോൾ ഡ്രോൺ എടുത്തിട്ടില്ല. ഡ്രോൺ എന്നേലും എടുക്കുമ്പോൾ നമ്മൾ ഈ ഇവിടെ വീണ്ടും വന്നിട്ട് അതെ ഇതൊന്നുകൂടെ പറത്തി കാണിച്ചിട്ടൊക്കെ പോവുള്ളൂ.
ഒരു ദിവസം വന്ന് എൻജോയ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും.
സോ അപ്പോൾ നമുക്ക് കരോട്ടയ്ക്കൊക്കെ കയറി നോക്കിയിട്ട് വരാം.
നമ്മൾ മലകയറ്റം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ ഷൈൻകൂട്ടൻ അവിടെ കിടക്കട്ടെ, നമുക്ക് മേളോട്ട് പോകാം. കോസ്മോസ് തുള്ളിച്ചാടി മേളോട്ട് കയറിയിരിക്കുകയാണ്. വെള്ളം എടുക്കാൻ മറന്നും പോയി. അപ്പം നമ്മൾ നമ്മൾ വെള്ളക്കുപ്പി എടുക്കാൻ പോവുകയാണ്.
വെള്ളം എടുക്കാം, വെള്ളം എടുക്കാം, വെള്ളം വേണം.
കോസ്മോസ് അണ്ണൻ വെള്ളക്കുപ്പി എടുക്കാൻ വേണ്ടി വണ്ടിയെ ലക്ഷ്യമാക്കി ഓടിയിരിക്കുകയാണ്. വെള്ളമില്ലെങ്കിൽ ഇതുപോലുള്ള മലകയറ്റം അതികഠിനമായിരിക്കും അല്ലേ?
നമ്മൾ വെള്ളം
വേണ്ടേ, കോസ്മോസ് അണ്ണൻ വെള്ളക്കുപ്പിയായിട്ട് വരുന്നുണ്ട് ഗൈസ്. മലകയറ്റം അതികഠിനമാണ് ഗൈസ്.
വെള്ളം വാങ്ങാതെ ഈ പരിസരത്തേക്ക് നിങ്ങൾ വന്നേക്കില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ മൂഞ്ചി പോകും.
അമ്മേ മടുത്തു, ഇപ്പൊ തന്നെ മടുത്തു.
വെള്ളം ഉറപ്പായിട്ടും വേണം. പിന്നെ ഇതുപോലെ വെള്ളം കുടിച്ചിട്ട് കുപ്പി ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത് വളരെ മോശമാണ് അത്.
നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതുപോലുള്ള വ്യൂ പോയിന്റുകളിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കുകളൊന്നും ഇവിടെ ഇട്ടേച്ച് പോകാതിരിക്കുക. ഉയരം കൂടിയ ഒരു മലയായതുകൊണ്ട് തന്നെ അതിശക്തമായ കാറ്റിവിടെ വീശാറുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കോടയൊക്കെ കയറി കിടക്കുന്ന സമയത്തും അതുപോലെ ചെറിയ ചാറ്റൽ മഴയൊക്കെയുള്ള സമയത്തും ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയുമില്ലെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ തീർച്ചയായും നല്ല കോടയൊക്കെ ഉള്ള ഒരു സമയത്ത് ഒരു ദിവസം ഇവിടെ വരുന്നതായിരിക്കും. കുട്ടിക്കാനത്ത് നിന്നും കട്ടപ്പനയ്ക്ക് പോരുന്ന വഴിക്ക് മേമല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കയറ്റം തുടങ്ങുന്ന ഭാഗത്ത് വലത്തോട്ടൊരു വഴിയുണ്ട്. അതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താം. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരുപാട് വഴികൾ, ഇടവഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുന്നത് നല്ലതാണ്. ഏലപ്പാറ കൈലാസഗിരി എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാലും ഈ ഒരു വ്യൂ പോയിന്റിൽ എത്താം.
അപ്പൊ അനുവിനോട് പോയി ചോദിക്കാം, അനുവിന്റെ ആ ഒരു ഒരു എക്സ്പീരിയൻസ് എന്നാ നമുക്ക് ചോദിച്ചിട്ട് വരാം.
മല കരിമല കയറ്റം കഠിനം കഠിനം.
അപ്പൊ മല കയറി എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് വരിക. രാമക്കൽമേട്ടിൽ പോയപ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു നമ്മൾ നടന്നത്. ഇപ്പോഴും അതുപോലെ തന്നെ. പക്ഷേ രാമക്കൽമേട്ടിലെ ഒരു ഇല്ലിക്കാടിൻ്റെയൊക്കെ നടുവിലൂടെയായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയത്. ഇവിടെ ഇല്ലിക്കാടുകളില്ലെങ്കിലും വളരെ മനോഹരമായ പാറക്കൂട്ടങ്ങളാണ് അല്ലേ?
ഗൈസ്, എക്സ്പ്ലോറേഷന് പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഏതാ?
ഈ മേട് കൈലാസഗിരി.
യെസ്,
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ഒരു പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ നിന്നും ലഭിക്കുന്നത്. ആകാശത്തെത്തിയതുപോലെ തന്നെ തോന്നും. ഇവിടെ നിന്ന് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന പോലെ നമുക്ക് ഫോട്ടോകളൊക്കെ കിട്ടും. അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. വാഗമണ്ണിലേക്ക് ഏലപ്പാറയിൽ നിന്നും പോകുന്ന റോഡൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് തന്നെ കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഷൈൻകുട്ടനെ താഴെ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇത്രയും ദൂരം ഇങ്ങ് കയറി വന്നാൽ അപ്പം തന്നെ നല്ലതായിട്ട് മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ കയറ്റം കയറി തുടങ്ങി.
ഗായ്സ്, നിങ്ങൾക്കിതുപോലെ മലയൊക്കെ കയറാൻ ഇഷ്ടമാണെങ്കിൽ ഉടൻ തന്നെ ഇവിടെയൊക്കെ വന്ന് കാണുക. ശിവരാത്രിക്കാണ് ഇവിടുത്തെ ഉത്സവമൊക്കെ. അപ്പോൾ അന്ന് ഇവിടെ നല്ല പരിപാടിയായിരിക്കും, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതാണ് അല്ലേ മിഥുൻ ബ്രോ?
യെസ്, മടുത്തു ഗൈസ്.
നല്ല രീതിയിൽ മടുത്തിട്ടുണ്ട്. ഗായ്സ്, ഇവിടെ വിപിൻ ശ്രുതി ലവ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ സിംഗിളായതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ വിഷമം വരും. എന്ത് ചെയ്യാനല്ലേ.
ഗൈസ്, കണ്ണടി വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കടിച്ച് കണ്ണുനീർ കാണാത്തത്.
നമ്മുടെ കോസ്മോസ് പറയുന്ന കണ്ണാടി വെച്ചുകൊണ്ടാണ് കരച്ചിൽ കാണാത്തതെന്നാണ്. കഴിഞ്ഞ ദിവസം അവനെ ഒരു ബെസ്റ്റി വിളിച്ചതേ ഉള്ളൂ. ഇതേതോ വലിയ ലവ് സ്റ്റോറിയാണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. താങ്ങാൻ പറ്റുന്നില്ല, സാരമില്ല. എന്താണ് കോസ്മോസ് ഇതൊക്കെ കാണുമ്പോൾ നിനക്ക് പറയാനുള്ളത്?
ഗൈസ്, നിങ്ങൾ പ്രണയിക്കുക, പ്രണയിച്ച് തകർക്കുക, തകർത്ത് വാരുക, ഇത്ര പറയാനുള്ളൂ നമുക്ക്.
ആ ആ ആ ആ
ഞാനങ്ങ് മാറിപ്പോയി കരയട്ടെ കേട്ടോ.
ആ ശരി ശരി ശരി. ഗായ്സ്, നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ യൂട്യൂബ് ചാനൽ തേർട്ടി കെ ഒക്കെ ആയിരിക്കുകയാണ്, തേർട്ടി സിക്സ് ആയിട്ടുണ്ട്. അപ്പം കോസ്മോസ് അണ്ണൻ അതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നെ കോസ്മോസ് അണ്ണൻ്റെ ഇംഗ്ലീഷ് കേട്ടപ്പം ഞാൻ പണ്ട് ആനിമൽ പ്ലാനറ്റും അതുപോലെ ഡിസ്കവറി ചാനലും ഒക്കെ കാണുമായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ ഈ മാനിനെ പുലീനെയൊക്കെ കുറിച്ച് അവരിങ്ങനെ പറഞ്ഞ് നടന്നു പോകുമല്ലോ ഇംഗ്ലീഷും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ കോസ്മോസ് അണ്ണൻ പറഞ്ഞപ്പോഴും എനിക്ക് ഫീലായത്. അപ്പം നിങ്ങൾക്കെങ്ങനെയാണ് ഫീലാകുന്നതെന്നറിയാൻ കാത്തിരിക്കുക. ഗായ്സ്, അങ്ങനെ നമ്മൾ മലമുകളിൽ എത്തിയിരിക്കുകയാണ്, മലയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഇവിടുത്തെ ക്ഷേത്രമാണ്. നമ്മുടെ പുറകിൽ കാണുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രം. കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മൊത്തം മല നിരകളല്ലേ.
സൂപ്പർ
എങ്ങനെയുണ്ട് ഇതിനെ കാഴ്ച?
പവർ.
ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അതുപോലെ നല്ല കാറ്റുമുണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രം വേറെ കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രമാണ് കൈലാസഗിരി ഉമാമഹേശ്വര ക്ഷേത്രം. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇതുപോലെ ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് വ്യൂ പോയിന്റുകൾ. അതെല്ലാം കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏലപ്പാറയുടെ അതിമനോഹരമായ കാഴ്ച എവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. തേയിലത്തോട്ടങ്ങളുടെ നടുവിലായിട്ട് ഒരുപാട് കടകളും അതുപോലെ വീടുകളും എല്ലാം ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന കാഴ്ച എന്താ അല്ലേ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരിൽ എത്തിക്കാൻ ഷെയർ ചെയ്യാനും മറക്കരുതേ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കാൻ പോവുകയാണ് വീട്ടിലേക്ക്. നന്നായിട്ട് മടുത്തിട്ടുണ്ട്, അതുപോലെ നന്നായിട്ട് വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ കോസ്മോസ് അണ്ണൻ അവിടെ കുപ്പിയും വെള്ളവും പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേക്ക്.
ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ഇംഗ്ലീഷ് വീഡിയോയും വരുന്നുണ്ട്. അപ്പൊ അത് ഇറങ്ങുന്ന മുറയ്ക്ക് ഈ ചാനലിന് അതിന്റെ അപ്ഡേറ്റും തരുന്നതായിരിക്കും.
ലൈവിൽ വന്നിട്ട് നമ്മൾ
അതെ, ലൈവിൽ വന്ന് അപ്ഡേറ്റ് തരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യുക. ബെൽ ബട്ടൺ തല്ലി പൊട്ടിക്കുക, ചവിട്ടി പൊട്ടിക്കുക ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് ഞങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായ വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രയോജന പ്രചോദനം. സോ അത് മറക്കാതിരിക്കുക. അപ്പം ഇതുവരെയുള്ള നല്ല വീഡിയോ വരുന്നത് വരെ, ഇതുപോലുള്ള നല്ല വീഡിയോ കാണുന്നത് വരെ
മുടിപ്പിക്കാതെ പോടാ, ഓ ഗോകർണ.
ടാറ്റാ.